സോ ഹലോ എവരി വൺ, ഇന്നത്തെ നമ്മളുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ ഒരു തൊഴിൽ മേളയാണ്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കുടുംബശ്രീ ജില്ലാ മിഷൻ കണ്ടക്ട് ചെയ്യുന്ന ഒരു തൊഴിൽ മേളയാണ് ഇത്. നവംബർ പതിനാറിന് ഇരിഞ്ഞാലക്കുട രാജീവ് ഗാന്ധി മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ഏതൊക്കെ സെക്ടേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ I T, banking, finance, insurance, hospitality, marketing, sales തുടങ്ങി വിവിധ സെക്ടറുകളിലായിട്ട് അഞ്ഞൂറിൽ പര പരം തൊഴിലവസരങ്ങളാണ് ഈ ഒരു തൊഴിൽ മേളയിലൂടെ നിങ്ങൾക്ക് ലഭ്യമാവുന്നത്. സോ ഇതിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഈ കാണുന്ന ക്യു ആർ കോഡിൽ സ്കാൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. സോ അതിൽ നോട്ട് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏജ് ലിമിറ്റ് ഒന്ന് നോക്കി വെക്കുക. പതിനെട്ട് ടു നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കണേ. അതുപോലെ തന്നെ ടൈം എട്ടര ടു മൂന്നര പി എം വരെയുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ municipal town hall Irinjalakuda November പതിനാറിന്. സോ ഇതിൽ നിങ്ങളുടെ name, address, block, panchayat or municipality, age ഇതെല്ലാം കൊടുക്കുക. പിന്നീട് ഫോൺ നമ്പർ, നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ അഡ്രസ്സ്, എക്സ്പീരിയൻസ്, പിന്നെ നിങ്ങളുടെ ഈ ഒരു പ്രൊജക്റ്റിൻ ഈ ഏതെങ്കിലും കോഴ്സ് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ അണ്ടറിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക. നിങ്ങളുടെ ഹയസ്റ്റ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, ഹയസ്റ്റ് അല്ല, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കൊടുക്കുക. Then submit ചെയ്യുക. സോ ഇത് ഇതിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് മാത്രം നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ഒരു മുനിസിപ്പൽ ടൗൺ ഹാളിലേക്ക് നവംബർ പതിനാറിന് ചെന്നാൽ മതി. സോ അവിടെ ഒത്തിരി കമ്പനീസ് ഉണ്ടായിരിക്കും. നിങ്ങളെ ഓരോരോ സെക്ടർ അനുസരിച്ചിട്ടായിരിക്കും ഡിവൈഡ് ചെയ്ത് നിങ്ങളെ ഇൻ്റർവ്യൂ നടത്തുന്നത്. സോ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അത്രയേ ഉള്ളൂ. Thank.